നമസ്കാരം സ്വാമി.
നമസ്കാരം.
ഞാൻ ഒരു ആർട്ടിക്കിൾ പണ്ട് ദ ഹിന്ദുവിൽ വായിച്ചിട്ടുണ്ട്. അത് ഒരു എനിക്ക് തോന്നുന്നു പ്രേം നസീറിന്റെ 25-ാമത്തെ ഒരു വാർഷികത്തിന്റെ ഒരു മരണത്തിന്റെ 25-ാം വാർഷികത്തിൽ അതിൽ പറയുന്നത് പ്രേം നസീർ മരിക്കുന്ന കാലഘട്ടമായപ്പോഴത്തേക്ക് 1 ലക്ഷം രൂപ ശമ്പളം ആയി വാങ്ങിച്ചിരുന്നു എന്നാണ് കേട്ടത്. അത് അന്നത്തെ കാലത്ത് അത് 1990-കളിൽ 1 ലക്ഷം രൂപ എന്ന് പറയുന്നത് അത്രയും വലിയ തുകയാണ്. അത്രയും വലിയ തുക വാങ്ങിച്ചത് തൻ്റെ അടുത്തേക്ക് സിനിമകൾ വരാതിരിക്കാൻ വേണ്ടിയാണെന്നാണ്. കാരണം അവസാന കാലഘട്ടമായപ്പം ഒരു അഭിനയത്തിൽ ഒരു ഗ്യാപ്പ് എടുക്കണമെന്ന് അദ്ദേഹം ഈ ആർട്ടിക്കിളിൽ പറയുന്നുണ്ട്. അദ്ദേഹം പ്രതീക്ഷിച്ചു. അപ്പോൾ 1 ലക്ഷം രൂപ പ്രതിഫലമായി ചോദിച്ചു. പക്ഷെ എന്നിട്ടും സിനിമകൾ അദ്ദേഹത്തെ തേടി വന്നിരുന്നു ഈ 1 ലക്ഷം പ്രതിഫലം വെച്ചിട്ട് എന്നാണ് കേട്ടത്. അന്നൊരു മലയാള സിനിമയുടെ ചെലവെന്ന് പറയുമ്പോൾ ഏകദേശം 15 ലക്ഷത്തോളമൊക്കെയാണ് എന്നാണ് ആ ആർട്ടിക്കിളിൽ പറയുന്നത്. അപ്പൊ അതിൽ ഒരു നടന്റെ പ്രതിഫലം 1 ലക്ഷം രൂപ. അപ്പം ഇങ്ങനെയുള്ള പ്രേം നസീറിനെ പറ്റിയാണ് കഴിഞ്ഞ ദിവസം ടിനി ടോം പറയുന്നത്. എന്താ സിനിമകൾ ഇല്ലാതായി, പ്രേം നസീർ കരഞ്ഞു, പ്രേം നസീറിന് സിനിമയ്ക്ക് വേണ്ടി കെഞ്ചി എന്നൊക്കെ. എന്നാൽ അതിന് അദ്ദേഹം മാപ്പ് പറഞ്ഞു. ഇദ്ദേഹം മമ്മൂട്ടിയെ പറ്റി ഇങ്ങനെ ഒരു അഭിപ്രായം പറയാൻ ഒരിക്കലും ഇപ്പൊ ധൈര്യപ്പെടില്ല. പക്ഷെ നാളെ മമ്മൂട്ടിയും ഒരു എന്താ പറയാ ഒരു താരപ്രഭയൊക്കെ അസ്തമിച്ച ഒരു സാധാരണ നടനായി നാളെ മാറിയാൽ ഇദ്ദേഹം മമ്മൂട്ടിക്കെതിരെയും ഇങ്ങനെ ഇത്തരത്തിൽ പറയാനുള്ള സാധ്യതയില്ല. ഇത് ഞാൻ സ്വാമിയോട് തന്നെ ചോദിക്കാനുള്ള കാരണം എന്താന്ന് പറഞ്ഞാൽ, സ്വാമി ഈ ആത്മീയ മേഖലയിലുണ്ടെങ്കിലും സിനിമയുമായിട്ടും സ്വാമിക്ക് ഒരു അഗാധമായ ബന്ധമുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ സ്വാമിയെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ സ്വാമി ഇത്തരത്തിൽ തിരക്കഥാ രചന പഠന ക്ലാസ്സുകൾ എടുക്കാറുണ്ട്,
അതെ അതെ, ഞാനൊരു മീഡിയ ടീച്ചറായിട്ട് പ്രവർത്തിച്ചിട്ടും പ്രവർത്തിക്കുന്നതായിട്ടുള്ള ആൾ തന്നെയാണ്.
പ്രവർത്തിക്കുന്നത് ആണ്,
കാരണം വെച്ചാൽ നമ്മുടെ ആദ്യത്തെ ഒരു ഇൻട്രസ്റ്റ് സിനിമയായിരുന്നു ഞാൻ പല പല ഇന്റർവ്യൂവിലും ഞാൻ പറഞ്ഞിട്ടുമുണ്ടല്ലോ.
സിനിമയായിരുന്നു. അതെ
അപ്പം ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പലതും പഠിച്ചത്.
അതെ
ആ കൂട്ടത്തിലാണ് പഠിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ ആത്മീയതയിലേക്കും അല്ലെങ്കിൽ സൈക്കോളജിയിലേക്കും ഒക്കെ വരാനുള്ളൊരു കാരണം സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള പഠനമാണ് പ്രധാനമായിട്ടും മുന്നിട്ട് നിന്നത്.
അതെ അതെ ഒന്നുള്ളത്. അപ്പൊ സ്വാമിക്ക് അത് മാത്രമല്ല പ്രേം നസീറുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്,
രമേശറുമായിട്ട് എനിക്ക് ബന്ധമുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം
അല്ല, ഞാൻ ഈ ടിനി ടോമിൻ്റെ കാര്യം പറഞ്ഞത് അദ്ദേഹം ക്ഷമ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇടയ്ക്ക് ഇറക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഉണ്ടായിരുന്നു. അത് ഈ പ്രശ്നം ആയതുകൊണ്ടാണ്.
അദ്ദേഹം അതിനകത്ത് പറയുന്ന, എനിക്ക് ടിനി ടോം ഞാൻ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്, ഒരു മത്തെന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
അത് ശരി. ആ
അപ്പോൾ അദ്ദേഹം ഒരു വളരെ സരസനായിട്ടുള്ളൊരു പാവം മനുഷ്യനാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ബോധ്യമുണ്ട്. അപ്പോൾ അദ്ദേഹം എന്തോ ഒരു സ്ലിപ്പ് ഓഫ് ടങ്ക് വന്നതിന് പുറമെ തന്നെ അദ്ദേഹത്തിനെ ആരോ തെറ്റായിട്ടൊരു ധരിപ്പിച്ചൊരു കാര്യം ഇങ്ങനെ അങ്ങ് പറയുകയായിരുന്നു. ഒരു കലാകാരൻ ഇത്രയും ഉയർന്ന കലാകാരനാണെങ്കിൽ പോലും പോസിറ്റീവ് രീതിയിലാണ് പുള്ളി പറഞ്ഞെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ നേരിട്ട് സംസാരിച്ചില്ല അതിന് ശേഷം, എന്നാലും പോസിറ്റീവായിട്ടുള്ള രീതിയിലായിരിക്കും പുള്ളി പറഞ്ഞത്. പക്ഷേ അതിനെ വേറൊരു തരത്തിൽ അങ്ങ് വിവാദമായി മാറിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
വളരെ
അപ്പോൾ അതുകൊണ്ട് മറ്റേ അദ്ദേഹം ക്ഷമ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് അത് അല്ല പ്രധാനപ്പെട്ട കാര്യം.
അത് പക്ഷെ എന്നാലും പ്രേം നസീറിനെ പറ്റിയുള്ള അങ്ങയുടെ ഓർമ്മകൾ എന്തൊക്കെയാണ്?
അല്ല, പ്രേം നസീറിനെ കുറിച്ചുള്ള എൻ്റെ ഓർമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യത്തെ ഞാൻ ഈ ഇതാണ് ചെറുപ്പകാലം മുതൽ എൻ്റെ അമ്മ ഒരു മറ്റേ ഗവൺമെൻറ് ഉദ്യോഗസ്ഥയായിരുന്നു, അച്ഛനും ഗവൺമെൻറ് ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ അച്ഛന് സത്യൻ മാഷിനെയാണ് ഇഷ്ടം.
ഉം.
അപ്പോൾ ചെറുപ്പകാലത്ത് ഒരു 10-50 കൊല്ലം മുമ്പുള്ള കാര്യമാണ് ഞാൻ
അതെ, അതായത് നമ്മൾ ഇന്ന് മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറയുന്ന പോലെ
പറയുന്നത് പോലെ മറ്റേ സത്യൻ മാഷ് അനുഭവങ്ങൾ പാളിച്ചകളിൽ മരിച്ചു പോകുന്നുണ്ടല്ലോ.
അവസാന സിനിമ.
അപ്പോൾ അത് എൻ്റെ ചെറുപ്പകാലത്താണ് കേട്ടോ അദ്ദേഹത്തിൻ്റെ മരണം നടക്കുന്നത്. അപ്പോൾ അത് ആ സിനിമ കണ്ട് നമ്മൾ വല്ലാതെ കരയുകയൊക്കെ ചെയ്തു. പിന്നീട് പതുക്കെ ഞാനും അമ്മയുടെ രീതിയിലേക്ക് പ്രേം നസീർ, ഞാനും ചേട്ടനൊക്കെ പ്രേം നസീർ ആരാധകരായിട്ട് മാറി.
അതെ.
അപ്പം അത് നമുക്ക് മറ്റേ ഈ പ്രേം നസീറിൻ്റെ ഒരു ആരാധന എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. പ്രത്യേക ഒരു ഗ്രേസുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴും നമ്മൾ പ്രേം നസീറിനെ പറ്റി ചിന്തിക്കുമ്പോഴത്തേക്ക് ഈ വടക്കൻ പാട്ടുകളും ഒക്കെ നമ്മുടെ മനസ്സിലെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു എന്താണ് ഈ എന്താണ് ഒരു ദൃശ്യമായിട്ട് തന്നെ നിൽക്കുമ്പോൾ, ഉദാഹരണമായിട്ട് ഈ ഞാൻ ചെറുപ്പത്തിൽ 4ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു കണ്ട സിനിമ ആരോമലുണ്ണി എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അതിനകത്ത് മുത്തുമണി പളുങ്ക് കൊണ്ടോ പറഞ്ഞ് ഒരു പാട്ട് പാടി ഇങ്ങനെ ഒരു വാളിൻ്റെ തിളക്കം പോലെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
ഉം.
അത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ സിനിമകൾ കണ്ടിട്ട് അതിൻ്റെ കഥകൾ ഞാൻ വന്ന് മറ്റേ ക്ലാസ്സിൽ കുട്ടികളുടെ അടുത്ത് പറഞ്ഞ് അവരെ കൂടെ പ്രചോദിപ്പിക്കുകയും എപ്പോഴും എൻ്റെ കൂടെ ക്ലാസ്സിൽ മറ്റേ സിനിമ കഥകൾ കേൾക്കണം.
ഉം. ഉം.
ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു പേട്ട കാർത്തിക എന്നൊരു സിനിമ തിയേറ്ററുണ്ട്. അപ്പോൾ ഈ സെക്കൻഡ് റൺ സിനിമകളെല്ലാം അന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട തിയേറ്ററാണത്. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും അമ്മ പ്രേം നസീറിൻ്റെ സിനിമ കാണാൻ വേണ്ടിയിട്ട് കുട്ടികളെ കൊണ്ടുപോകും. ഇത് കാണുന്നു, സ്കൂളിൽ ചെന്ന് ആ ആഴ്ച ആ കഥയാണ് പറയുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ എന്നെ സിനിമയിലേക്ക് ഒരു ആകർഷണമാക്കാനും എത്തിക്കാനായിട്ടുള്ള ഒരു കാരണമായത്. അപ്പോൾ അത് കൊണ്ട് തന്നെ പ്രേം നസീറുമായിട്ട് ഉള്ളൊരു അഗാധമായിട്ടുള്ളൊരു ബന്ധം വന്നു. ഈ പ്രേം നസീറിൻ്റെ സ്റ്റാർഡം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ചെറുതല്ല. കാരണം എത്രയോ കാലം ഇത്രയും എന്താണ് ഫെസിലിറ്റി ഇല്ലാത്ത കാലത്താണ്.
ഉം.
ഒരു ഇപ്പോഴുള്ള സിനിമകൾ എടുക്കുന്ന അറിയാമല്ലോ, ഒരു മറ്റേ നടനെ എത്രത്തോളം ബൂസ്റ്റ് ചെയ്യാം ആ രീതിയിലുള്ള എല്ലാ ഫെസിലിറ്റിയും കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്.
ആ, അത്തരത്തിലുള്ള PR സ്റ്റണ്ടുകളും ഒക്കെ ഉണ്ട്.
PR വർക്കിൽ മാത്രമല്ല, ഈ ഷൂട്ടിംഗ് സമയത്ത് പോലും അത്ര പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ അതൊന്നും ഇല്ലാത്ത കാലത്താണ് അദ്ദേഹം എന്താണ് ഒരാഴ്ച കൊണ്ടൊക്കെ ഒരു സിനിമ കംപ്ലീറ്റ് ചെയ്ത് ഒരു മാസത്തിൽ 2-3 സിനിമകൾ പുതിയതായിട്ട് ഇറങ്ങിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ.
ആ, അതെ അതെ. ഉം. അതുപോലെ അന്നത്തെ തിയേറ്ററുകളെല്ലാം ഓല ആ. അതുപോലെ അന്ന് തിയേറ്ററുകളെല്ലാം ഓലപ്പുരകളായിരുന്നു എന്ന് തോന്നുന്നു. ഇന്നത്തെ പോലെ ഡോൾബി സറൗണ്ടും അതൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിലാണ്.
ഇല്ലാത്ത കാലമാണ്. വലപ്പുഴയുള്ള ബി ക്ലാസ് തിയേറ്റർ അല്ല, അത് തിയേറ്ററിലുണ്ട് കേട്ടോ.
അല്ലാത്തതുണ്ട്. ആ,
അത് ഈ മറ്റേ സിറ്റിയിലെ തിയേറ്ററുകളൊക്കെ അന്നും എൻ്റെ ചെറുപ്പകാലത്തും മറ്റേ ശ്രീമാർ തിയേറ്ററും
അങ്ങനെയാണ്. ശ്രീകുമാർ അതൊക്കെ ഉണ്ട്. പക്ഷെ ഭൂരിപക്ഷവും ഇങ്ങനത്തെ ഓലപ്പുര.
സെൻട്രൽ പിന്നെ ബി ക്ലാസ് സി ക്ലാസ് തിയേറ്ററുകളെല്ലാമാണ് പലപ്പോഴും ഓലപ്പുഴ.
ഉം.
എൻ്റെ ഓർമ്മയിൽ ഈ ഓലപ്പുഴയുള്ള തിയേറ്ററിൽ ഞാനും പോയിട്ടുണ്ട്.
അത് ശരി. ആ.
അപ്പോൾ അവിടെ അന്ന് ഈ ശംഖുമുഖത്തെ മണ്ണാണ് താഴെ വിരിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ ആദ്യം ബാക്കിൽ കുറച്ച് മറ്റേ എന്താണ് ചേറിട്ടതിന് ശേഷം ഈ പഞ്ചാര മണൽ പോലെയുള്ള ഇപ്പൊ ശംഖുമുഖം തന്നെ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. അത് ചെന്ന് നോക്കിയാൽ അറിയാം.
ഉം.
അത് ആ എന്താണ് തീരദേശം മുഴുവൻ എന്താണ് എനിക്ക് തോന്നുന്നു ആ വിഴിഞ്ഞം പദ്ധതിയുടെ ഭാഗമായിട്ട് ഉള്ള കടൽ കയറ്റത്തിൽ നഷ്ടപ്പെട്ട അന്നത്തെ ആ ഒരു മഞ്ഞ നിറത്തിലുള്ള ഒരു സ്വർണ്ണ നിറത്തിലുള്ളൊരു മണ്ണുണ്ട്.
അറിയാം. അതെ അതെ.
ഈ മണ്ണാണ് ഈ ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി തിയേറ്ററിൽ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം അതിലിരുന്നിട്ട് കാണാനായിട്ട് മറ്റേ ഇതാണ് ഈ സീറ്റിലിരിക്കുന്നതിനേക്കാൾ സുഖമാണ്.
അത് ശരി.
അങ്ങനെ ഒരു കാലഘട്ടമുണ്ട്. അപ്പൊ ആ സമയത്ത് പ്രേം നസീർ പിന്നെ സത്യൻ മാഷിനൊക്കെ ശേഷം ഈ ഏറ്റവും ഗ്യാരണ്ടിയുള്ള നടനായിട്ട് മാറി അദ്ദേഹം. ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആരാധകര് ഈ പറഞ്ഞ മിനിമം ഗ്യാരണ്ടി ഒരു ഇത് നിങ്ങളൊക്കെ ഉള്ള കാലത്ത് എന്താണ് മോഹൻലാലിന്റെ പടങ്ങൾ അല്ലെങ്കിൽ മമ്മൂക്കയുടെ പടങ്ങൾ വരുമ്പോൾ എങ്ങനെയായിരിക്കും നിങ്ങൾ കാണുന്നത്, അതുപോലെ കാണുന്ന ഒരു ഇതുണ്ടായിരുന്നു.
മിനിമം ഗ്യാരണ്ടി, അതായത് ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ള രീതിയിൽ. അതെ
അപ്പം പ്രേം നസീറിന്റെ സിനിമകൾ ഇഷ്ടംപോലെ സിനിമകൾ ഇറങ്ങിക്കൊണ്ടിരിക്കും. ഇതുപോലെയല്ല, മാസത്തിൽ ഒരു സിനിമ എന്നാൽ ഏറ്റവും മിനിമം കാണും, മാസം 2 സിനിമകൾ എപ്പോഴും കാണും.
ആണ്. അത് ഈ സത്യൻ മാഷൻ എന്ന് പറയുന്നത് ഒരു അഭിനയ അല്ലെങ്കിൽ കുലപതി, അഭിനയ കുലപതി എന്നൊക്കെ പറയുന്ന ഒരു രീതിയിൽ നിൽക്കുമ്പോൾ നസീർ സാറിന്റെ അത്തരത്തിൽ ഇരുട്ടിന്റെ ആത്മാവ് പോലുള്ള സിനിമകൾ വന്നിട്ടുണ്ട്.
ഒരു
പക്ഷെ കൂടുതലും ഈ ഒരു എന്റർടൈനർ എന്നുള്ള ഒരു ആസ്പെക്റ്റില്.
അല്ല, അത് ആക്ച്വലി എന്റർടൈൻമെന്റ് സിനിമകൾ പ്രേം നസീറിന്റെ വരുന്നത് സത്യമാഷിന് ശേഷമാണ്. സത്യമാഷിന് മരണശേഷമാണ് കൂടുതലും എന്റർടൈൻമെന്റ് സിനിമകൾ വന്നത്.
അത് സത്യൻ മാഷ്
മറ്റേ അതിന് മുമ്പുള്ള സിനിമകളിൽ സത്യമാഷിനോട് ഉള്ള അഭിനയ പ്രാധാന്യമുള്ള റോളിൽ തന്നെയാണ് പ്രേം നസീർ പോയി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
അഭിനയ
അത് സെക്കൻഡ് സ്റ്റേജിലാണ്. ഇതിന് ശേഷം ഈ ഇൻഡസ്ട്രി മുഴുവൻ അദ്ദേഹത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്.
ഫോക്കസ്, അതായത് ഭാരം വന്നു.
അതിനൊരു ഒരു വേറൊരു പാരലൽ സിനിമ ഉണ്ടാകുന്നതിന് മുമ്പുള്ള കാലഘട്ടമാണത്. അപ്പോൾ അന്ന് മധുസാറാണുള്ളത്. മധുസാറ് ഇത്രയും ആക്റ്റീവായിട്ടൊന്നും സിനിമ അഭിനയിക്കുന്ന ആളല്ല. വളരെ ലക്ഷറി ആയിട്ട് സിനിമ, അതും അദ്ദേഹത്തെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നുണ്ട്.
അതെ, അദ്ദേഹം കുറച്ച് കുറച്ച് ഇതാ.
അതെ അതെ, വളരെ ഇതെടുത്ത് വളരെ സാവകാശത്തിലൊക്കെ ഇതുപോലെ ഓടി നടന്ന് അഭിനയിക്കുക. പ്രേം നസീറിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മകൻ പോലും അദ്ദേഹത്തെ കണ്ടിട്ടില്ല എന്ന് പറയും. കാരണം ഡാഡി വരുന്നത് ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് രാവിലെ 5 മണിയാകുമ്പോൾ പോവുകയും ചെയ്യും, രാവിലെ 5 മണിക്ക് പോവുകയും ചെയ്യും.
ഉം.
അദ്ദേഹം ഉറങ്ങി കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ഉം.
മറ്റേ അദ്ദേഹം ഉടനെ തന്നെ പോവുകയും ചെയ്യുന്നു. അങ്ങനെ വർഷങ്ങളോളം കണ്ടിട്ടില്ല എന്ന് പറയുന്ന തരത്തിൽ അത്രയും ബിസിയായിട്ട് വർക്ക് ചെയ്തത്. അപ്പോൾ അന്ന് പ്രേം നസീറിനെ ഒന്നും നമുക്ക് കാണാൻ പോലും പറ്റില്ല, സ്ക്രീനിൽ മാത്രമേ ഉള്ളൂ. പിന്നെ മദ്രാസ് ആയിരുന്നല്ലോ അന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു സിനിമാ മേഖല എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ നമുക്ക് അപ്രോച്ചബിലിറ്റി ഇല്ല. ഇവിടെ ഈ നമ്മളിപ്പോൾ ഇന്ന് കാണുന്നുള്ള ഔട്ട്ഡോർ ഷൂട്ടിങ്സ് അധികമില്ലാത്തൊരു കാലഘട്ടമാണ്.
ഉം.
അപ്പം എനിക്ക് വല്ലാത്ത ആരാധന പ്രേം നസീറിന് ഉണ്ടാവാനുള്ള കാരണം ഈ ചെറുപ്പത്തിലുള്ള ഒരു ഇതാണ് ശിക്ഷണമാണ്.
ഉം.
പക്ഷെ പിൽക്കാലത്ത് ഞാൻ പ്രേം നസീറിനെ നേരിട്ട് കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
ശരി. ആ.
അപ്പോൾ അന്ന് എനിക്ക് സത്യത്തിൽ ഒരു 2-3 മണിക്കൂർ അദ്ദേഹത്തോടൊപ്പം ചെലവഴിക്കാനായിട്ടുള്ള ചിത്രാഞ്ജലി സ്റ്റുഡിയോ വന്നപ്പോൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടത്തിലാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
ഉം. ഉം. ഉം.
കാരണം ഒരു ഇന്നത്തെ സുരേഷ് ബാബു എന്ന് പറഞ്ഞൊരു ഡയറക്ടർ, റെജി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്നത്തെ പേര്. അദ്ദേഹത്തിന് ഒരു നാൾ ഇന്നൊരു നാൾ എന്നൊരു പടത്തിന് ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഞാൻ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലുണ്ട്. അപ്പോൾ ഈ എനിക്ക് ഈ സിനിമ കുതുകയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഓരോ എന്താണ് ഷോട്ടിൻ്റെ ഇടവേളയിൽ വന്നിട്ട് എന്നെ അടുത്ത് ദീർഘമായിട്ട് സംസാരിക്കുമായിരുന്നു. അപ്പോൾ ഞാനന്ന് കുറേയധികം പ്രവർത്തനങ്ങൾ സിനിമയുമായിട്ട് ഇത്രയും കണക്റ്റഡ് അല്ലെങ്കിൽ തന്നെയും പാരിസ്ഥിതിക പ്രവർത്തനങ്ങളും മറ്റുമൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എവിടെ നമ്മൾ ഈ നന്മ ചെയ്തു പോയാലും ഇതിനൊരു എന്താണ് അംഗീകാരം കിട്ടാത്തതും അല്ലെങ്കിൽ അതിനെ പഴിക്കാനായിട്ട് നല്ലത് ചെയ്താലും അതിനെ പഴിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ അദ്ദേഹത്തിൻ്റെ സിനിമകളെ കുറിച്ചൊക്കെ വിശകലനം ചെയ്ത് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ പറയുക, സാർ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ നന്മകൾ ചെയ്താലും എന്താണ് ഒരു എന്താണ് നെഗറ്റീവായിട്ടുള്ള ഇതാണ് സമൂഹത്തിൽ നിന്ന് കിട്ടുന്നത്. <laughs> അദ്ദേഹം അപ്പോൾ ശരിക്കാണ് ചെയ്തത്. അപ്പോൾ ഇത് എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്തിനേറെ പറയുന്ന അദ്ദേഹം പറഞ്ഞത് ഈ നമ്മൾ എത്ര നല്ലത് ചെയ്താലും ആളുടെ ഒരു വിഭാഗം ആൾക്കാർക്ക് നമുക്കെതിരായിട്ട് ചിന്തിക്കും. അതുപോലെ പ്രേം നസീറിനുമുണ്ടൊരു ആൻറ്റി. അന്നത്തെ കാലത്ത് ഏറ്റവും എന്താണ് പെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യൻ നമ്മൾ വിചാരിക്കുന്നത് പ്രേം നസീറിനാണ്. പ്രേം നസീറിന് ഒരു ആൻറ്റിയുണ്ട്. എന്തിനേറെ പറയുന്നു എന്താണ് ചെകുത്താനും എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആൻറ്റിയാണ്. ഇതെനിക്ക് വല്ലാതെ സ്പാർക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താലും മറ്റുള്ളവരെന്ത് പറയുന്നു എന്നുള്ളത് മൈൻഡ് ചെയ്യാതെ വീണ്ടും നമുക്ക് എന്താണ് ശക്തമായിട്ട് ആ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു എനർജി കിട്ടിയത് ആ ഒരൊറ്റ ദിവസത്തെ ടോക്കിലൂടെയായിരുന്നു. എന്താണ് മനസ്സിലായല്ലോ? അപ്പോൾ ഈ നമ്മൾ എത്ര നല്ലത് ചെയ്യുന്നു, മറ്റുള്ളവരുടെ എന്താണ് അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ അതൊന്നും നമ്മൾ വിലയിരുത്തേണ്ട കാര്യമില്ല. നമ്മൾ നന്മ ചെയ്ത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യുക. പ്രേം നസീർ നന്മ ചെയ്യുന്ന കാര്യം പറഞ്ഞാൽ ആൾക്കാർക്കെല്ലാം ഇഷ്ടംപോലെ പണം കൊടുക്കുമായിരുന്നു. അപ്പോൾ അന്ന് ആൾക്കാർ പറയുന്നത് ഇദ്ദേഹം പൈസ കൊടുക്കുന്നത് ടാക്സ് വെട്ടിക്കാനാണ്. യാതൊരു വിവരമില്ലാത്ത കാര്യമാണ് പറയുന്നത്. കൈ നടന്ന് പൈസ കൊടുക്കുന്നതിന് അക്കൗണ്ട്സ് ഒന്നും ഇല്ലാതെയാണ് കൊടുക്കുന്നത്. ഇത് കൊടുക്കുന്നത് ടാക്സ് വെട്ടിക്കാനാണെന്ന് പറയുന്ന തരത്തിലുള്ള ആളുകൾ ഉണ്ടായിരുന്ന ഇതും പിന്നീട് നമുക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ അതാണ് ഈ ഈശ്വരന് പോലും ഒരു ആൻറ്റിയുണ്ട് ഇബ്ലീസ് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതെനിക്ക് സ്ട്രൈക്ക് ചെയ്തതിന് ശേഷം പിന്നീട് ഞാൻ എന്താണ് ഞാൻ എന്ത് പ്രവർത്തിച്ചാലും അതിനെതിരെ ആര് സംസാരിച്ചാലും ഞാനത് പ്രതികരിക്കാറുമില്ല. ഒരു ചിരിച്ച് എന്താണ് പോവുകയും ചെയ്യും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുന്ന ചിരിച്ച് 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 തേഞ്ഞ പല്ലുകൾ കൊണ്ട് വീണ്ടും ചിരിക്കുന്ന ഇങ്ങനെ ചിരിക്കുന്ന ഒരു മുഖമാണ് എപ്പോഴും ഓർമ്മ. അത് എന്താണ് മരണം വരെയും നമ്മുടെ നന്മയിലേക്ക് നയിക്കാനായിട്ട് ഉണ്ടായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.